കുർബാന തർക്കം നടക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇന്നലെ അരമനയിൽ മാർ പാംപ്ലാനി സഭ അനുകൂല സംഘടനകളുമായി ചർച്ച നടത്താൻ വഴിയൊരുക്കിയത് വിമതരുമായി ചേർന്ന് ആലോചിച്ച് നടത്തിയ നാടകത്തിന്റെ തിരക്കഥയുടെ ഭാഗം തന്നെയായിരുന്നു. കഴിഞ്ഞ ദിവസം സഭാ ആസ്ഥാനത്ത് ഒരു സഭാ അനുകൂല സംഘടന മാർത്തട്ടിൽ മാർ പാംപ്ലാനി എന്നിവരുടെ സമവായ സർക്കുലർ കത്തിച്ചിരുന്നു. കൂടാതെ അവർക്കെതിരെ ഭൂരിപക്ഷം സഭാ അനുകൂല സംഘടനകളും ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വരുമെന്ന് അറിയിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ മാർത്തട്ടിലിനെയും മാർ പാംപ്ലാനിയെയും സംരക്ഷിക്കാൻ സഭാ ആസ്ഥാനത്തെയും അതിരൂപതയിലെയും പാംപ്ലാനി പക്ഷ വൈദികരും വിമതരിൽ ചിലരും ചേർന്ന് രൂപം നൽകിയ തിരക്കഥയുടെ ഭാഗമായിരുന്നു ഇന്നലെ അരങ്ങേറിയത്. അത് വളരെ ഭംഗിയായി തീർത്തു. മെത്രാൻ സമിതിയെയും ഉത്തരവാദിത്വത്തിലേക്ക് വലിച്ചിഴക്കാൻ ശ്രമിച്ചത് വിജയിച്ചു. മാർ പാംപ്ലാനി ശരിക്കും മെത്രാന്മാരെ ഭംഗിയായി കൊടുക്കുകയായിരുന്നു. സമവായം ഉണ്ടാക്കാൻ ഒരു സർക്കുലറിലുമില്ല. മാത്രമല്ല, പാംപ്ലാനിയുടെ വിശ്വസ്തരാണ് സർക്കുലർ തയ്യാറാക്കിയത്. അതിൽ ഒരു കുർബാന ഷെഡ്യൂൾ സമയത്ത് ആരംഭിക്കാനും നിശ്ചിത സമയവും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അതിന്റെ പേരിൽ തന്ത്രപരമായി ഒരു സമവായം ഉണ്ടാക്കി വിശ്വാസികളെ പറ്റിച്ചു. വീണ്ടും വിശ്വാസികളെ വഞ്ചിക്കാൻ വലിയ ഗൂഢാലോചന നടക്കുന്നതായും അറിയാൻ സാധിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി ഇന്ന് വിമതരുമായി ചർച്ചകളുണ്ട്. അതിൽ കുറച്ച് കാര്യങ്ങൾ കൂടി അവർക്ക് അനുകൂലമായി അനുവദിക്കും. തുടർന്ന് അടുത്ത ഞായറാഴ്ചത്തേക്ക് കുറച്ച് പള്ളികൾ സർക്കുലർ വായിക്കാൻ ധാരണയായി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ മാർ പാംപ്ലാനിയുടെ നിലപാടിൽ സീനിയർ മെത്രാൻമാർ നിലപാട് വ്യക്തമാക്കണമെന്ന് ആവശ്യമുയർന്നിരിക്കുകയാണ്. ചില വിമത മെത്രാന്മാരും ചേർന്ന് എറണാകുളത്തെ വിശ്വാസികളെ വഞ്ചിക്കുകയാണ്. അതിനിടയിൽ മാർ പാംപ്ലാനി വിശ്വാസികളോട് അസഹിഷ്ണുതയോടെ ഭീഷണി സ്വരത്തിൽ പെരുമാറിയെന്നും പരാതി ഉയർന്നു വരികയാണ്. മാർ പാംപ്ലാനിയുടെ സമീപനത്തിൽ തൃപ്തരാകാതെ വിശ്വാസികൾ ഗോബാക്ക് വിളികളുമായാണ് പിരിഞ്ഞത്. എന്തായാലും പാംപ്ലാനി തട്ടിൽ വിമത മുക്കൂട്ട് സംഘം ഭംഗിയായി മെത്രാൻ സമിതിയെ കെണിയിലാക്കുന്നതിൽ വിജയിച്ചിരിക്കുകയാണ്. ഇത്തരത്തിൽ ട്രേഡ് യൂണിയൻ നേതാക്കന്മാരെ പോലെ പെരുമാറുന്ന മെത്രാൻമാർ സഭയുടെ അന്തകരാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.